അപ്പോൾ ഇന്നേ കുറച്ച് നേരത്തെ പരിപാടികൾ തുടങ്ങിട്ടോ. ഒരു മിനിറ്റ്. അപ്പോൾ അതവിടെ ഉള്ളിലുണ്ട്. അപ്പോൾ അപ്പുറത്തെ വീട്ടിലെ കുട്ടി അപ്പൂസ് ഏകദേശം. അപ്പം ഇന്നത്തെ വിശേഷത്തേക്ക് നമുക്ക് എല്ലാവർക്കും എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോൾ നേരത്തെ പണി തുടങ്ങി. ഞാനെന്ത് ചെയ്തു, ചോറ് നേരത്തെ വെച്ചു. കാരണം എന്നാ വേഗം പണിയെടുക്കാലോ വെച്ചിട്ടേ. ആയിട്ടില്ല, ആവണേ ഉള്ളൂ. അപ്പോൾ ഞാൻ ചോറ് വേഗം വെച്ചു. അതുപോലെ തന്നെ ഇന്ന് വൈകുന്നേരം എന്താ വെക്കാന്ന് വെച്ചിട്ടാ, മാന്തള്, ഉണക്ക മാന്തളില്ലേ, അതുകൊണ്ട്.
ഞാൻ പച്ചമീൻ മേടിക്കണില്ല.
പച്ചമീൻ മേടിക്കണ്ടോ?
ഇനിയിപ്പോൾ അത് വെള്ളത്തിലിട്ട്.
അതെന്തിനാ വെള്ളത്തിലിട്ട്? ഞാൻ വെള്ളത്തിലിട്ടു.
ഞാനറിയില്ല ഇതിപ്പോൾ ഇത്ര.
ഞാൻ വേഗം പണിയെടുക്കാച്ചിട്ടേ ഉണക്കമീൻ എന്നാ പുളി വെക്കാലോ വെച്ചിട്ട്. പുളി വെച്ചാൽ മീൻ കൊണ്ടുവന്നാൽ ഞാൻ വറക്കണ്ടേ. ഇത് മതിക്കെന്ന്. ഇത് രാജേട്ടന് പണിയില്ല കേട്ടോ. രാജേട്ടൻ ഇന്ന് നാളെ ഉള്ളൂ. അപ്പു വന്നിട്ടുണ്ട്. എക്സാം തുടങ്ങിയില്ലേ പ്ലസ് ടുക്കാരുടെ. അപ്പോൾ അപ്പൂസ് വന്നു. അമ്മ എത്തിയിട്ടില്ല. അമ്മൂനിപ്പം ഇനി നാളെയാണ് കോളേജിൽ ഡാൻസ് പരിപാടി. അപ്പം ഇന്ന് അതിന്റെ സ്റ്റേജിൽ വെച്ചിട്ടൊരു കളിയുണ്ടല്ലോ, മാഷന്മാരൊക്കെ മുന്നിൽ വെച്ചിട്ട്. അപ്പം ഇന്ന് അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് വഴുകുണ്ടാവും പറഞ്ഞു. ഇനിയിപ്പോൾ തിരുമ്പണം, കുറച്ച് തിരുമ്പാണ്ട്. ഈ കോഴിക്കുട്ടികൾ കരയണ കാണുമ്പോൾ എന്തിനാ കരയണേ? നമ്മുടെ കോഴിയില്ലേ, ഒരു ചെറിയൊരു കോഴിക്കുട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അതിനെന്ന് ഞാൻ ഉച്ചയ്ക്ക് വന്നപ്പോഴേക്കും തവള പിടിക്കാന്നൊക്കെ ഞാൻ ആദ്യമായിട്ട് കേട്ടോ. തവള അതിനെ ചിറകൊക്കെ വായിൽ ഇതായിട്ട് ശവാനായിട്ട് ഞാൻ എന്ത് ചെയ്തു, ഇതിലൊക്കെ മുറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം മറ്റേ നമ്മളെ മുറുകൂടിയില്ലേ, ഞാൻ കാണിച്ചു തരാം കോഴിക്കുട്ടീനെ. ചത്താവോ, ചത്ത് തോന്നുന്നുണ്ട് കേട്ടോ. എന്തരീ, അയ്യോ ചത്തു കേട്ടോ രാജേട്ടാ. നോക്കൂ, ശരാ അതിന്റെ ചിറകും ഇവിടെയൊക്കെ വിഴുങ്ങിയാണ്. ഞാൻ എന്നിട്ട് ആ മുറി കൂടി ഇട്ടിച്ചാർന്നു. അയ്യോ ചത്തു. അതിനെ കുഴിച്ചിരുന്നു. പാവം കേട്ടോ. നമ്മള് പാമ്പും കീരിയൊക്കെ പിടിക്കുന്ന പറയില്ലേ, നമ്മുടെ തവള പിടിക്കണ ആദ്യമായിട്ടാണ്. തവള വലിയൊരു തവള. ഇന്നലെ രാത്രി ഇതുപോലെ എന്താ പറയാ, ഞാനവിടെ സിറ്റൗട്ടിലിരിക്കുമ്പോൾ ഒരു പൂച്ച ഉണ്ട് അവിടെ. ആ പൂച്ച തട്ടി കളിക്കണ്ടായിരുന്നു കേട്ടോ. നല്ല വലിയ വലിയ തവളയാണ്. നമ്മളാ തൊടിയിൽ നിന്ന് ഇങ്ങനെ വരണ തോന്നുന്നുണ്ട്. പക്ഷെ എന്തായാലും ചത്തു. സുന്ദരേ, ഇവിടെ വന്നു, ഇവിടെ വന്നു. എന്താണ് ഒന്നും സുഖമില്ല. ഇപ്പൊ ഉണ്ടായ ഉഷാറൊന്നും ആർക്കും ഇല്ല. എന്താണ്?
കുഞ്ഞുണ്ണിയാണ് കുഞ്ഞുണ്ണി. എന്നെ പേടിയില്ല കേട്ടോ, ഇവര് അങ്ങനെ ഓടി വരും. അത് ഞാൻ അതിനെ കുളിച്ചിടണ്ടേ, തുണി കൊണ്ട് കുളിച്ചിടാല്ലേ. പിന്നെ കൈയൊക്കെ ആകെ വീങ്ങിണ്ട് കണ്ടോ, കയ്യിലെന്താ അറിയില്ല, മൊത്തം ഉണ്ട്. ഇതേ എട്ടുകാലി കടിച്ചാ എന്താ തോന്നണു. രാവിലെ ഇവിടുന്ന് പോകുമ്പോ ഒന്നൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ ഇപ്പൊ നല്ല പോലെ ഞാൻ എന്ത് ഭസ്മം തേച്ചു, നല്ല പോലെ ഭസ്മം തേച്ചിട്ടാ ഇനി മാറുമെന്ന് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ നാളെ ഒന്ന് കാണിക്കണം, എന്തിൻ്റെയും അലർജിയാണോ അറിയില്ല. ഇനി പിന്നെ മുറ്റടിക്കട്ടെ. മുറ്റടിച്ചിട്ട് ഞാൻ കറികളൊക്കെ വേഗം വെച്ചാലേ രാത്രി കുറച്ച് നേരത്തെ പണിയെടുക്കാമല്ലോ. മറ്റേ എന്തായാലും 10 മണി വരെ ഉണ്ടാവും. അപ്പം ഇനി മുറ്റൊക്കെ നടിക്കട്ടെ. തിരുമ്പലൊക്കെ കഴിഞ്ഞു. പിന്നെ കുറച്ച് മീനേ ഒന്ന് നേരെയൊക്കെ വെച്ചാൽ ഉള്ളിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നാൽ പിന്നെ ഈ ചോറായി കഴിഞ്ഞാൽ നമ്മുടെ ഈ അടുപ്പത്ത് തന്നെ അങ്ങോട്ട് വെച്ചാലേ ആ പണിയും കൂടെ കഴിയുമല്ലോ വെച്ചിട്ട്. എന്നിട്ട് പിന്നെ തറവാട്ടിലും കൂടെ ഒന്ന് പോയി വരണം വിചാരിക്കുന്നുണ്ട്. ഒന്ന് പോയി ഏതായാലും വെള്ളം എടുക്കാനുണ്ട്, ഒന്ന് പോയിട്ട് പോരണം. എന്നാൽ പിന്നെ ഞാൻ അവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്തായാലും 7:30 8 മണിയൊക്കെ ആവും അവിടെ പോയി വരുമ്പോഴേക്ക്. 7 മണി എന്തായാലും കഴിയും. അപ്പം എന്നാൽ കറി കൂടെ വെച്ചിട്ട് പോയാൽ ആ പണിയെടുക്കും. ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞു രാജേട്ടനോടായിട്ട് പറഞ്ഞു മീനെന്തെങ്കിലും മേടിക്കണോ വെച്ചിട്ട്. പിന്നെ നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇത് മതി. ഉണക്ക മാന്തളുണ്ടല്ലോ, മാന്തളുണ്ടെങ്കിൽ ഇതുകൊണ്ടൊരു പുളി ഉണ്ടാക്കിയാൽ എന്താ പറയുക, കട്ടമ്പുളി എന്നൊക്കെ പറയില്ലേ, അതുപോലെ പുളിയും ഈ ചെറുള്ളി വെളുത്തുള്ളിയൊക്കെ ഇട്ട് കുത്തിയിട്ടേ ഒരു കറി വയ്ക്കും. ഇനി വേണമെങ്കിൽ മുട്ട മേടിക്കണോ, ഉപ്പേരിക്ക് എന്തെങ്കിലും മേടിച്ചാൽ മതി. എന്നാൽ പിന്നെ വൈകുന്നേരത്തേക്ക് രണ്ടാമതും ആയില്ലേ. രാവിലെ പച്ചടിയൊക്കെ ഉണ്ടാക്കിയായിരുന്നു, അത് കഴിഞ്ഞു. ബീട്രൂട്ട് ഉണ്ടിരിക്കണോ, ബീട്രൂട്ട് ഉപ്പേരി വെച്ചാൽ മക്കൾ കഴിക്കില്ല കേട്ടോ, ഞാൻ എപ്പോഴും പറയലുണ്ട്. അത് എങ്ങനെ വെച്ചിട്ടാ പച്ചടി ഉണ്ടാക്കിയാൽ മാത്രമേ അവർ കഴിക്കുള്ളൂ. കുറച്ച് ഇന്നലെ എടുത്തതിൻ്റെ ബാക്കി മീനത്. അപ്പം ഇന്നലെ തന്നെ വിചാരിച്ചിട്ടുണ്ട്. അപ്പം ഇന്നത് ഇങ്ങനെയൊക്കെയാ ഇന്നത്തെ കറി ഇങ്ങനെ കഴിയുമല്ലോ വെച്ചിട്ട്. ഇനി ചോറായാലും ഏതായാലും തീ കത്തണുണ്ട്, പാവം. എന്നാലും 5 മണി കഴിഞ്ഞില്ലേ, അമ്മ വന്നിട്ടില്ല. അപ്പോൾ ഇനി തുടയ്ക്കും കൂടെ വേണം. അടിച്ചോറിനെ കഴിഞ്ഞ് തുടയ്ക്കണം, വിളക്കൊക്കെ ആകുമ്പോഴേക്കും തുടയ്ക്കും കൂടെ ചെയ്തിട്ട് ഇതുണ്ടാക്കി മേലേക്ക് പോയാലേ പിന്നെ വലിയ പണിയില്ല. ഇനിയിപ്പോൾ ചോറുണ്ട പാത്രം കഴുകൽ അങ്ങനെയൊക്കെയല്ലേ. ഞങ്ങളവിടെ എങ്ങനെ വെച്ചിട്ടാ, പണ്ട് ഞങ്ങൾ ക്വാർട്ടേഴ്സിൽ താമസിക്കുമ്പോഴേ ഞങ്ങളെ തൊട്ടടുത്തൊരു മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ, പാലക്കാടൊക്കെ ഉള്ളവരാ. അവർ രാജേട്ടന് കറി കൊണ്ടു കൊടുക്കും. ഞങ്ങൾ കൂടുതലും വൈകുന്നേരം ആകുമ്പോൾ ഇങ്ങനെ ഉണക്കമാന്തളോണ്ടൊരു പുളി അങ്ങനെയൊക്കെ വെച്ചായിരുന്നു. പക്ഷെ അന്നത്തെ ടേസ്റ്റ് അന്നെന്ന് പറഞ്ഞാൽ നമ്മൾ അമ്മിയിലിട്ടിട്ട് കുത്തി ഈ ഉള്ളിയും ഇതൊക്കെ അമ്മിയും ഇട്ടിട്ടായിരുന്നു അരച്ചായിരുന്നു ഞങ്ങളാ വാടകയ്ക്ക് താമസിക്കുന്ന അവിടെ നിന്ന്. അതാകുമ്പോൾ ഒരു പ്രത്യേക രസമായിരുന്നു. എന്നിട്ട് അവരൊരു പ്രാവശ്യം ഇങ്ങോട്ട് വിരുന്ന് വന്നപ്പോഴേ ആ മാന്തൾ ആ പുളി മതി പറയും അവർ.
നല്ല രസമാട്ടോ ചെറിയുള്ളിയൊക്കെ ഇട്ട് വെച്ചാൽ. കളയട്ടെ. അപ്പം ഇനി വേഗം ഇതൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ, കഴുകിയെടുക്കട്ടെ. ചോറേ ആർക്ക് ചോറ് വെക്കാൻ നമ്മളിവിടെ വാർക്കണ ഒരു സംഭവം അല്ലെങ്കിൽ പലക വെച്ചിട്ട് അതിന്റെ മേലെ വെച്ചിട്ടാണ് വാർക്കാറ്. അപ്പോൾ 6 മണിയാകുമ്പോഴേക്കുള്ള ചോറായിട്ടോ. ചോറ് നല്ല വേവുള്ള അരിയാ. ഇനി ഇതിനെന്ത് ചെയ്യാ അറിയോ? നമ്മുടെ റൈസ് കുക്കറിലേക്ക് വെക്കാം. രാത്രി കഴിക്കണ വരെ ചോറുണ്ടാവും. കോഴി എന്താ അങ്ങോട്ട് പോ, അങ്ങോട്ട് പോടാ. അടുപ്പിക്ക് ചാടിയാൻ കറി വെക്കാം. പുളിങ്ങെടുത്തിട്ട് വെക്കേ. പുളിങ്ങ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എന്നാ ഇത് അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, വാ. അടുപ്പിക്ക് ചാടാനാണ് ഇനി. വിറകുണ്ടാ പുളി പിഴിഞ്ഞിട്ടേ, കുടംപുളി നമ്മൾ സാധാ പുളിയില്ലേ, ഇതുണ്ടെങ്കിൽ ചോറ് നല്ല പോലെ പോകും. നമ്മളെ ഈ കട്ടൻ പുളി. ഞാനെന്താ അറിയോ, മൺചട്ടി വലുതാണ്, പക്ഷെ എന്നാലും വേണ്ടി അതിൽ വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് മൺചട്ടിയിലാവുമ്പോൾ. നല്ലോണം പുളി. ഒന്ന് പണി ഒരുങ്ങിയിട്ട് വെറുതെ ഇരിക്കലില്ല കേട്ടോ, എപ്പോഴും പണിയാവും. അപ്പം നന്ന് ഞാൻ വിചാരിച്ചു നമ്മളെ ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചില്ലല്ലോ അതിൽ, ഉള്ളി വെളുത്തുള്ളി ശരിക്കും നമ്മൾ അമ്മിയുമായിട്ട് കുത്തുമ്പോൾ ഒരു പ്രത്യേക രസമാണ്. മിക്സർ ജാറിലാകുമ്പോൾ നല്ലപോലെ അരയും. അപ്പോൾ ആ ഒരു ടേസ്റ്റേ പോകും. ചേർത്തു. തക്കാളി കുറേ തക്കാളി കേട്, എത്ര തക്കാളി ഉള്ളൂ, ബാക്കിയൊക്കെ കേടായിപ്പോയി. അന്നാ പച്ചക്കറി കടക്കാരന്റെ വണ്ടിയിൽ നിന്ന് മേടിച്ചതാ. നല്ല കേടുന്നു. പച്ചമുളകും തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടു. മുളക് പൊടി, മുളക് പൊടി. ഞാൻ അടച്ചു വെക്കാൻ എടുക്കട്ടെ. കോഴി അങ്ങോട്ട് പോ. എന്താ അടുക്കളയ്ക്ക് വന്നേ? ശരിയാ, അരി കൊടുത്തതാ കുറച്ച് മുന്നേ. കുറച്ച് ഉപ്പും കൂടെ ഇടാം.
അത് അടച്ച് വെക്കും. കാണണ്ട, കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയില്ലേ? ഇതങ്ങോട്ട് തിളയ്ക്കുമ്പോൾ ഒന്നിങ്ങോട്ട് വെന്താൽ നല്ലൊരു മണം. അപ്പം അത് വേവട്ടെ. എന്നിട്ട് വെന്തിട്ട് നമുക്ക് മീനിടാം. അതാ നമ്മുടെ തക്കാളി പച്ചമുളകും. രാജേട്ടന് ഇതിൽ കുറച്ച് മല്ലിപ്പൊടി ഉണ്ടായിരുന്നു, നമ്മളെ പൊടിച്ച് വെച്ച മല്ലിപ്പൊടിയില്ലേ, അത് ഉപ്പുണ്ടാക്കട്ടെ. നമുക്ക് മീനിടാം. ഇപ്പം ഇതല്ലേ വേഗം ഉണ്ട് വേവാൻ. കുറച്ച് ഉപ്പിന്റെ കമ്മിയും കൂടെ ഉണ്ട്, അതും കൂടെ ഇടാം. ഇനി ഇതൊന്നും കൂടെ ഒന്ന് നല്ല തിളച്ചാൽ മതി, അപ്പൊക്കന്നെ വേവും. അപ്പൊക്കെ നമ്മളെ കറി റെഡി. അത്രേ ഉള്ളൂ മാന്തള പുളി വെക്കാൻ. എളുപ്പമുള്ളൊരു കറി കേട്ടോ അത്. നല്ല ചോറൊന്നും ചെയ്യും. ഇനി ഒരു ഉപ്പേരിയോ അല്ലെങ്കിൽ പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാവും. പണ്ടത്തെ ഓരോ കറികളത്. ഇനി ഇതാ വിളക്കൊക്കെയാറായി. ഇതാവട്ടെ, തിളക്കുന്നുണ്ട് ഇപ്പം തന്നെ. മൺചട്ടി ആവുകൊണ്ട് എന്താ അറിയോ, വേഗം തിളയ്ക്കും. നമ്മുടെ എന്താ ഇനി ഒന്നും കൂടെ ഒന്ന് വേവട്ടെ. കോഴികളെ കുറേ ചെറുതിനൊക്കെ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. റബ്ബർ വിറകാവുകൊണ്ട് എല്ലാം കത്തുണ്ട് അല്ലേ. ഇപ്പം നല്ല വെയിലും ഇതിന്റെ മേലിട്ടിട്ടേ നല്ല വെയിലും കൂടെ കിട്ടിയപ്പോഴേ നല്ല ഉണങ്ങി. വെച്ചാൽ ആവി ഈ പുകയുടെ ഇതും ഒക്കെ പാടെ ഉണങ്ങിയ വിറകുമല്ലേ. അപ്പൊ തന്നെ അതാ അവിടെ ബാക്കിലൊക്കെ വന്നിക്കണു കൂട്ട് കയറാൻ. ഇവരെന്താ പറയാ ചിറ്റാ ഇങ്ങനൊക്കെ. ബാ വന്നാ കൂട്ട് കയറാൻ. എന്തൊരാ എന്തോ ഒരു സ്നേഹം അറിയറ്റേക്ക്. ഇത് കാണുമ്പോ നമുക്ക് പിന്നെ ഒന്നും വേണ്ട. ഇങ്ങനെയൊക്കെ ആവുമ്പോ നമുക്ക് കൊല്ലാൻ മടിയാവും. കുഞ്ഞുണ്ണി എല്ലാത്തിനും വേറെ വേറെ കൂട്ടിലിടണം. എന്താ വെച്ചിട്ടാ മറ്റേ തള്ളയാള് വിരിഞ്ഞിറങ്ങിയവരൊക്കെ വരെ നല്ല കൊത്തും. അപ്പൊ എന്താ നോക്കട്ടെ, ഇതാ കുഞ്ഞുണ്ണിയാണ് കുഞ്ഞുണ്ണി. രണ്ടാളെ പിടിച്ചിട്ടുണ്ട് ഞാൻ. എന്നാ അതിൽ കിടന്നോ. ഓരോരുത്തർ മരത്തിന്റെ മേലെയൊക്കെ ഉണ്ടാവും. വേഗം നീ പണി നോക്കട്ടെ. മുളക്കൊക്കെ ഇറങ്ങട്ടാ. കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എന്താ വേണ്ട ചിട്ടാ? കറിവേപ്പില അല്ലേ? കറിവേപ്പില ഉരിട ഇങ്ങനെ ഇടാ. ഇട്ടൊന്ന് ഇളക്കി നോക്കട്ടെ. ഉണ്ടോ, നമ്മുടെ മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മീൻ കറി നമ്മുടെ മലപ്പുറംകാരുടെ കട്ടമ്പുളിയല്ലേ പറയാ. കുറച്ച് പച്ച വെളിച്ചെണ്ണ. അപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് കുറച്ച് വില കുറഞ്ഞു കേട്ടോ. നമ്മൾ മില്ലിന്ന് കൊണ്ടുവന്നതാ, നല്ല മണമാണ്. കുറച്ച് വയ്ക്കാം. ഇനി നമുക്കിത് വാങ്ങി സൈക്കിൾ ചെയിൻ എവിടെ? എവിടെ ഉള്ളിലാ തോന്നുന്നു. അപ്പോൾ നമ്മുടെ ചോറുമായി കറിയായി, അത്രയേ ഉള്ളൂ. ഒരു 5 മിനിറ്റ് കൊണ്ട്, 5 മിനിറ്റ് തന്നെ വേണ്ട, നമ്മുടെ കട്ടമ്പുളി റെഡിയായി. ചോറ് ഞാനെന്ത് ചെയ്തു അറിയോ? നമ്മുടെ ഇതിലേക്ക് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചു, ചൂടാറണ്ടാച്ചിട്ട്. അപ്പം കറിയായി. ഇനി ചുക്കുവെള്ളം കുറച്ച് വെക്കണം. അപ്പം ഇനി വിളക്ക് വെക്കാനൊക്കെ നോക്കട്ടെ കേട്ടോ.
ടോബി ഷാക്കൻ്റെ.
തറവാട്ടിൽ വന്നിട്ടേ ഇനി പോവട്ടെ, കുറച്ച് നേരം അപ്പൂസ് വീട്ടിലൊറ്റയ്ക്കാം. ടോബി കൈതാ കൈതാ കൈതാ. ആഹാ കണ്ടോ, സുന്ദരനാണ്, സുന്ദരൻ അല്ലേ?
ഉമ്മയൊക്കെ തരും വേണമെങ്കിൽ.
സുന്ദര കുട്ടിയാണ് അല്ലേ?
ഉമ്മയൊക്കെ തരും. ഉമ്മ ചോദിച്ചു നോക്കൂ.
അല്ലേ? ഉമ്മ തരുവാ?
ആ, അതാ മൂക്കും കൊണ്ട് വരുന്നു.
ഉമ്മ കൈ അച്ചോ കഴിച്ചത് ആവോ ഒന്ന് കോട്ടായിടെ.
ആ ആവോ, എനിക്ക് വയ്യ, തന്ന് തന്ന് മതിയായി.
ഇനി പോവുക, ഞങ്ങള് പോവുക, ടാറ്റ പോവാ. അമ്മു നേരെ ഇങ്ങടാ വന്നിട്ടോ. എന്താ ക്ലാസ് കഴിഞ്ഞിട്ടേ രജിത അപ്പൊ വന്നിട്ടേ ഉള്ളൂ.
താളിട്ടിട്ടില്ല പൊന്നു.
ഇപ്പൊ വന്നിട്ടേ ഉള്ളൂ. അപ്പൊ ഞാൻ ഏതായാലും കറിയും ചോറൊക്കെ ആവോണ്ട് മെല്ലെ നിന്നാ ഇനി പോട്ടെ. രാജനോട് കയറിയിട്ടുണ്ട്. വായോ ടാറ്റ. ചോറ് തറവാട്ടിൽ പോയി വന്നിട്ടേ ചോറിനെ കഴിഞ്ഞു, ഉപ്പേരി ഉണ്ടാക്കി കയ്പയ്ക്ക, അതൊന്നും കാണിച്ചില്ല കേട്ടോ. ചോറിനൊക്കെ കഴിഞ്ഞ് പിന്നെ പാത്രങ്ങളിട്ട് കഴുകാൻ കുറച്ചും കൂടെ കഴുകിക്കാണ്ട്. അപ്പൊ കഴുകിയൊക്കെ വയ്ക്കട്ടെ. കുട്ടികളുണ്ട് അവിടെ, അപ്പുറത്തെ വീട്ടിലത്തെ ആ മാസിണ്ട് അവിടെ. അതവിടെ മറ്റേ ഇട്ടാ പൊട്ടിയില്ലേ പൊട്ടിക്കണേ, അത് വെച്ചിട്ട് പൊട്ടിക്കാൻ വന്നിട്ടുണ്ട് അവിടെ. റോട്ടിലുണ്ട് ഇവിടെ നിന്നിട്ട് കളിച്ച് രാത്രിയാകുമ്പോഴേ അങ്ങനെ വരും. മാസിയെ മാസി കിടക്ക്. ആ എന്താ പൊട്ടിക്കണ പറഞ്ഞാ? ഇതെന്താ പൊട്ടിച്ച നോക്കട്ടെ, കാണിക്കട്ടെ.
ഇവിടേക്ക് ഇവിടെ ഇവിടെ ഇവിടേക്ക് ഒരു ഏറാണ് കൊടുക്കുക.
അവിടെ അവിടേക്ക് എറിയ എറിയ. ആ പൊട്ടു നോക്കട്ടെ. എന്റെ പേരൊക്കെയല്ല, അവന് രാത്രിയാണ് കളിക്കാൻ ഇറങ്ങേണ്ടത്. അമ്മേ ഇങ്ങോട്ടോ, അത് പൊട്ടും. അപ്പൊ അങ്ങനെ അവരൊക്കെ അവിടെ അങ്ങനെ ഇരിക്കുകയാണ് രാജ. അപ്പൊ അവരങ്ങനെ ഉമ്മർത്ത് വന്ന് കളിക്കണം, നല്ല രസാട്ടോ. അതിനിടയ്ക്ക് എന്റെ ആയിട്ട് നല്ല വികൃതി, എൻ്റെ അടുത്ത് അടിയും കിട്ടി. ഒരു കരഞ്ഞിട്ടൊക്കെ എന്താ, പക്ഷെ എന്നാലും ഇങ്ങോട്ട് വരും കേട്ടോ. അപ്പൊ ചോറിനെല്ലാം കഴിഞ്ഞ പാത്രങ്ങൾ കഴുകിക്ക. ഇപ്പൊ രാവിലെ നേരത്തെ നീക്കണ്ടേ. അപ്പൊ എന്നിട്ട് നമ്മളെ കുഞ്ഞു വിശേഷം നിർത്താം കേട്ടോ. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.